Assalamu Alaikkum. ഒരു ചെറുപ്പക്കാരൻ തൻ്റെ സ്വന്തം ഭാര്യയെക്കുറിച്ച് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. തൻ്റെ സ്വന്തം ഭാര്യ അവളുടെ ശരീരം മറ്റുള്ള ആണുങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട്, അതായത് ഓൺലൈൻ സെക്സിലൂടെ chating ചെയ്തുകൊണ്ട് നഗ്ന പ്രദർശനം നടത്തിക്കൊണ്ട് കാശുണ്ടാക്കുന്നു എന്നുള്ള കുറെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. ആ ചെറുപ്പക്കാരൻ സങ്കടത്തോടുകൂടി പറയുന്ന ആ ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഒരുപക്ഷെ ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു കാണും. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഒരുപക്ഷെ ഈ ഒരു വാർത്ത അധികം പ്രസക്തിയോടുകൂടി അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കുറേ ഓൺലൈൻ മാധ്യമങ്ങളാണ് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും ആ ചെറുപ്പക്കാരൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സ്വന്തം ഭാര്യ റൂം അടച്ചിരുന്നിട്ട് സ്വന്തം മക്കളെ അപ്പുറത്തെ റൂമിലേക്ക് എടുത്ത് ഉറക്കിയിട്ട് എന്നോടുള്ള ഭീഷണി, എന്നെയും മക്കളെയും ഭീഷണിപ്പെടുത്തിയിട്ട് സ്വന്തം തൊട്ടപ്പുറത്തെ റൂമിൽ വാതിലടച്ചിരുന്നിട്ട് ശരീരം കാണിച്ചു കൊടുത്ത് കാശുണ്ടാക്കണം നേരിട്ട് കണ്ടൊരു ഭർത്താവാണ് ഞാൻ. അത് ജനങ്ങൾക്ക് അറിയണം.
നോക്കിതൊരു വളരെയധികം സെൻസിറ്റീവായ ഒരു വിഷയമാണ്. അതിനാൽ തന്നെ ഈ ചെറുപ്പക്കാരൻ ആരാണ്, എന്താണ്, അല്ലെങ്കിൽ ഏത് സ്ഥലത്തുള്ളതാണ് എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ആ ചെറുപ്പക്കാരൻ്റെ ഫേസ് പോലും ബ്ലർ ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. നോക്കൂ, ആ ചെറുപ്പക്കാരൻ പറഞ്ഞു വയ്ക്കുന്നത് തൻ്റെ സ്വന്തം ഭാര്യ തൊട്ടപ്പുറത്ത് മക്കളൊക്കെ ഉറക്കിക്കിടത്തിക്കൊണ്ട് മറ്റൊരു മുറിയിൽ അടച്ചിരുന്നു കൊണ്ട് ഓൺലൈൻ സെക്സ് ചെയ്യുന്നത് ഈ ചെറുപ്പക്കാരൻ കണ്ണുകൊണ്ട് കണ്ടു എന്നാണ്. മാത്രവുമല്ല, ഈ സ്ത്രീ ഇദ്ദേഹത്തെയും മക്കളെയും ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. നോക്ക്, എത്രത്തോളം അപകടം പിടിച്ചൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത് എന്ന് നാം എല്ലാവരും സ്വയം ചിന്തിക്കേണ്ടതുണ്ട്.
നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മക്കളെ പോലും കൊല്ലാൻ മടിയില്ലാത്ത അമ്മമാരുള്ള ലോകമാണിപ്പോൾ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
നോക്കൂ, സ്വന്തം അനുഭവത്തിലുണ്ടായ ആ ഒരു ദുരനുഭവം അത് മറ്റുള്ള ആളുകളിൽ ഉണ്ടാകരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ഒരു ഉപദേശം നൽകുകയാണ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു വയ്ക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. പൈസയ്ക്ക് വേണ്ടി തൻ്റെ സ്വന്തം മക്കളെ പോലും കൊല്ലാൻ മടിക്കാത്തൊരു കാലം. അതെ, ആ അപകടം പിടിച്ച കാലഘട്ടത്തിൽ കൂടിയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. നോക്ക്, എത്രയെത്ര കൊലപാതകങ്ങളാണ് നാം എല്ലാവരും ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. കാമുകന് വേണ്ടി തൻ്റെ സ്വന്തം മക്കളെ കൊലപ്പെടുത്തിയ എത്രയെത്ര സ്ത്രീകളുടെ വാർത്തകൾ നമ്മളെല്ലാവരും കേട്ടു. അത്തരത്തിൽ പൈശാചികത നിറഞ്ഞൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നോക്കൂ, ചെറുപ്പക്കാരൻ പറയുന്ന മറ്റൊരു കാര്യം കൂടി കേൾക്കാം.
ചിലർ ഓൺലൈൻ സെക്സ് വാലടച്ചിരുന്നിട്ട് മക്കളായാലും അതിനകത്ത് ഇരുന്നിട്ട് എന്താണ് ചെയ്യണമെന്നുള്ളത് ഓരോ അച്ഛനമ്മമാരും ശ്രദ്ധിച്ചോളും. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഒരു 10 വയസ്സിന് താഴെയുള്ള ഒരു പയ്യനായിട്ടുള്ള അടുപ്പവും എൻ്റെ ഭാര്യയുടെ അടുപ്പവും അവളെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഷെമി എന്ന് പറയുന്ന ഒരു പെണ്ണായിട്ടുള്ള കൂട്ടും ഒക്കെ ആയിട്ട് വഴി തെറ്റിപ്പോയ ഒരു ഭാര്യ.
നോക്കിയൊരു സ്ത്രീ തന്നേക്കാൾ 10 വയസ്സിന് താഴെ പ്രായമുള്ള മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ടായിരുന്നു ഈ ഒരു ഓൺലൈൻ സെക്സ് chating ഒക്കെ ചെയ്യാറുള്ളത്. കൂടാതെ ഇതിന് കൂട്ടായിട്ട് ഷെമി എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പലപ്പോഴും നല്ല രീതിയിൽ പോകുന്ന ആളുകളെ വഴിപിഴപ്പിക്കാൻ, തെറ്റായ ചിന്താഗതിയിൽ കൊണ്ടുവരുവാൻ കുറെ കൂട്ടുകെട്ടുകൾ കടന്നു വരാറുണ്ട്. ആ കൂട്ടുകെട്ടുകളാണ് പലപ്പോഴും മനുഷ്യന്മാരെ തിന്മയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള പല ചീത്തയായ കൂട്ടുകെട്ടുകൾ അത് മനുഷ്യന്മാരെ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഒരു കുടുംബം തന്നെ അനാഥമായി മാറാനും ഇത്തരം ചീത്ത കൂട്ടുകെട്ടുകൾ മതി. അതോടൊപ്പം നാം നമ്മുടെ മക്കൾക്ക് വലിയ സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കാറുണ്ട്. അവരുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ ആഗ്രഹമൊക്കെ പറയുമ്പോൾ നമ്മൾ അവർക്ക് മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും മറ്റുമൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷെ അപ്പുറത്തെ അടച്ചിട്ട മുറിയിലിരുന്ന് അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്ന് ഈ പാവ മാതാപിതാക്കൾക്കറിയില്ല. തങ്ങളുടെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി എല്ലാം വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കൾ, ആ മാതാപിതാക്കൾ അവസാനം തങ്ങളുടെ ആ മക്കൾക്ക് വേണ്ടി തന്നെ കരയേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അപകടം പിടിച്ചൊരു കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി ആ ചെറുപ്പക്കാരൻ പറയുന്ന ബാക്കി കാര്യം കൂടി കേൾക്കാം.
അവളെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ഞാൻ ശ്രമിച്ചു. എന്നിട്ട് പൈസ എന്നുള്ള സംഭവത്തിന് മക്കൾക്ക് വില പോലും കൊടുക്കാണ്ടാണ് ആ സ്ത്രീ കാമുകൻ്റെ കൂടെയാ പോയത്. കാമുകൻ്റെ കൂടെ പോയി. അതിന് കൂട്ടി ക്ഷമിക്കുന്ന സ്ത്രീയും ഉണ്ടായിരുന്നു. കാമുകൻ കാമുകൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോയി. മലപ്പുറത്താണ് ഇപ്പോൾ അവരുള്ളത്. ഈ മലപ്പുറത്തേക്ക് ഈ കാമുകൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നില്ല. അവിടെ ഒരു വാടകയ്ക്ക് സ്ഥലം എടുത്തിട്ടാണ്. ഈ പകല് തുണിക്കടയിൽ ജോലിക്ക് പോകും, വൈകുന്നേരം ഈ ഓൺലൈൻ സെക്സ്. ഒരുപാട് കാശൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാണ് എൻ്റെ അറിവുള്ളത്. കാരണം അവരുടെ കയ്യിൽ ഒരു 10-70,000 80,000 ഒരു മൊബൈൽ തന്നെ അവരുടെ കയ്യിൽ ഇപ്പോൾ കാണുന്നുണ്ട്. അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഹോട്ടലിലെ റൂമൊക്കെ എടുത്തിട്ടുണ്ട്, എൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ പയ്യൻ കൊണ്ട് നടക്കണേൻ്റെ സ്വന്തം 10 വയസ്സിന് മൂപ്പുള്ള ഒരു പെണ്ണിനെ കൊണ്ട് നടക്കണേൻ്റെ ഫോട്ടോസും വീഡിയോസും എൻ്റെ കയ്യിലുണ്ട്. ആ പയ്യൻ പലരോടും പറഞ്ഞിരിക്കുന്നത് അവൻ്റെ കാമുകിയാണെന്നും നഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു പെണ്ണാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ആൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നുള്ളതൊന്നും അവൻ അവൻ്റെ നാട്ടിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ പയ്യൻ അവളെ കൊണ്ടുപോയിട്ടുള്ളത് ഗൾഫുകാരനാണ്. ഗൾഫിൽ ഒരുപാട് പൈസ എൻ്റെ പിടിച്ച് കെട്ടി കിടക്കുന്നുണ്ട്, അത് കിട്ടണം. പിന്നെ നമുക്ക് ഓൺലൈൻ ഇവള് പറഞ്ഞ അറിവ് എനിക്കുള്ളൂ, അവൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ സെക്സ് വർക്ക്, എൻ്റെ ഓൺലൈൻ വർക്ക് അറിയുന്ന ഒരാളുടെ കൂടെയാണ്. ആൾക്ക് എല്ലാം അറിയാം. ആളുടെ അമ്മയും പെങ്ങളും ഇതുപോലെ സെക്സ് വർക്ക് ഉണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് വിശ്വസിച്ചില്ല.
ആ സ്ത്രീയേക്കാൾ 10 വയസ്സിന് താഴെയുള്ള ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഈ പെൺകുട്ടി അവിഹിതത്തിലാണ്. എന്നിട്ട് അവൻ നാട്ടിൽ മുഴുവനും പറഞ്ഞിരിക്കുന്നത് ഇവൾക്ക് കുട്ടികളില്ല, ഇവളൊരു നേഴ്സിംഗ് വിദ്യാർത്ഥി എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. രാവിലെ തുണിക്കടയിൽ പോകുന്നു, പിന്നീട് ഇത്തരത്തിലുള്ള ഓൺലൈൻ സെക്സ് ചാറ്റിങ്ങിലൂടെയും തൻ്റെ സ്വന്തം ശരീരം മറ്റുള്ള ആണുങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടും പൈസയുണ്ടാക്കുന്നു എന്നുള്ള കാര്യമാണ് ചെറുപ്പക്കാരൻ പറഞ്ഞു വെക്കുന്നത്. നോക്കി, ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിക്ക് ആ സ്ത്രീ പറഞ്ഞു വെച്ച ഒരു ന്യായം എന്താണെന്ന് കേൾക്കണ്ടേ?
കേട്ടു നോക്കൂ.
അപ്പോൾ അവൾ പറയണത് ഡെലിവറിക്ക് പോകുമ്പോൾ പ്രസവത്തിന് മുമ്പായാലും നമ്മുടെ ശരീരം ഡോക്ടർമാർ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് കാണിച്ചു കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കിയൂടെ, ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ആ സ്ത്രീ ശരീരം വിറ്റ് കാശുണ്ടാക്കുന്നത്.
അതായത് പ്രസവ സമയത്ത് നമ്മുടെ ശരീരമൊക്കെ ഡോക്ടർമാർ കാണുന്നുണ്ടല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ശരീരം മറ്റുള്ള ആണുങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് എന്തുകൊണ്ട് അതിലൂടെ പൈസ ഉണ്ടാക്കിക്കൂടാ എന്നുള്ള ചോദ്യമാണ് ആ സ്ത്രീ ചോദിക്കുന്നത്. നോക്കൂ, കാമം തീർക്കാൻ അതിലൂടെ പൈസയുണ്ടാക്കാൻ എന്തൊക്കെ കാരണങ്ങളാണ് പറഞ്ഞു വെക്കുന്നതല്ലേ. ഇനി ബാക്കി കൂടി കേൾക്കാം.
ഇപ്പൊ ആ സ്ത്രീനെ ഞാൻ ഒഴിവാക്കി, ഞങ്ങൾക്ക് വേണ്ട, എൻ്റെ മക്കൾക്ക് അങ്ങനത്തെ ഒരു സ്ത്രീ, അമ്മയായിട്ടുള്ള സ്ത്രീ വേണ്ട.
അത് അത്രയേ ഉള്ളൂ സഹോദര. നമുക്ക് വേണ്ടാത്തവരെ നമുക്കും വേണ്ട. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള സ്ത്രീകളോടൊപ്പം ജീവിക്കുന്നതിനേക്കാളും നല്ലത് അവളെ ഒഴിവാക്കലാണ്.
ഇത് എൻ്റെ അനുഭവമാണ് നിങ്ങളുടെ കയ്യിൽ ഞാൻ എത്തിക്കുന്നത്. നാളെ നിങ്ങളുടെ കുടുംബത്തിലും ഇവർ വന്ന് എത്തിപ്പെടാതിരിക്കട്ടെ. ആ സ്ത്രീ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മറ്റു പലവരെയും ഇതിലേക്ക് ചേർക്കുമെന്ന്. ഇതിൽ നാണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ MDMA എന്നുള്ള ലഹരി ഉപയോഗിച്ചിട്ടാണ് മത്ത് പിടിച്ച ലെവലിലാണ് അവരിയ്ക്കണേ. കാരണം ഒരാളുടെ മുമ്പിൽ തുണി അയച്ച് കാണിച്ചിട്ട് മുമ്പ് ഒരു നാണം വരാതിരിക്കാനാണെന്നാണ് ആ സ്ത്രീ എന്നോട് പറഞ്ഞത്. ഇവളെ ഇരുന്ന് ചെയ്യണതിൻ്റെ വീഡിയോ സഹിതം എൻ്റെ കയ്യിലുണ്ട്. അധികാരികൾ ചെറിയ രണ്ട് സ്റ്റേഷനിൽ ഞാൻ ഈ പരാതി പറഞ്ഞപ്പോൾ അതിനെതിരെ ആക്ഷൻ എടുക്കാനോ എന്നെ സഹായിക്കാനോ പോലീസുകാരും തയ്യാറായിട്ടില്ല.
നോക്കൂ, ഓൺലൈൻ സെക്സ് വീഡിയോ ചെയ്യുന്ന സമയത്ത് MDMA പോലെയുള്ള മാരകമായ രാസലഹരി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്നാണ് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു വെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടും ആ സ്ത്രീക്കെതിരെ ഇതുവരെയും പോലീസ് നടപടിയെടുത്തില്ല എന്നാണ് ചെറുപ്പക്കാരൻ പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ പോലീസിന്റെ അനാസ്ഥകൾ പലപ്പോഴും കടന്നു വരാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയാണ് പരാതി കൊടുക്കുന്നത് എങ്കിൽ അത്തരം പരാതികൾ മുഖവിലക്കെടുക്കാത്തൊരു പ്രവണത പലപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഒരു ആണിനെതിരെയാണ് ഒരു സ്ത്രീ പരാതി കൊടുക്കുന്നത് എങ്കിൽ ആ സ്പോട്ടിൽ ആ സമയത്ത് ആ മനുഷ്യനെതിരെ പരാതി എടുക്കാനും അയാളെ അറസ്റ്റ് ചെയ്യുവാനും നമ്മുടെ പോലീസ് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നിയമത്തിൽ സ്ത്രീകൾക്കൊരു പ്രത്യേക പരിഗണന നൽകാറുണ്ട്. ഒരു സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്തരം പരിഗണനകൾ നമ്മുടെ രാജ്യത്തെ നിയമം നൽകുന്നുണ്ട് എങ്കിൽ പോലും ചില സ്ത്രീകൾ ഇത്തരം നിയമങ്ങളെ അത് ദുരുപയോഗം ചെയ്യുകയാണ്.
അധികാരികൾ എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്താൽ ഇതിൻ്റെ അന്വേഷണം വരണമെന്ന് വെച്ചാൽ എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും ജീവിച്ച് കാണിക്കാൻ തന്നെയാണ് തീരുമാനം. എൻ്റെ എതിരെ എന്നെ ഭീഷണിപ്പെടുത്താനോ എൻ്റെ വീട്ടിലേക്ക് ആൾക്കാർ ഇവരെ ആൾക്കാർ എന്തെങ്കിലും വരികയാണെങ്കിൽ ഈ സ്ത്രീ ചെയ്ത് കൂട്ടിയതിൻ്റെ എല്ലാ തെളിവും ഞാൻ അവളെ മുഖം മറച്ചിട്ട് എല്ലാ ഭാഗങ്ങളും വീഡിയോസും ഞാൻ ഈ ന്യൂസിനെ കൊടുക്കുന്നതായിരിക്കും.
അത് അത്രയുള്ളൂ സഹോദര. ആണത്തത്തോടുകൂടി നല്ല അന്തസ്സായിട്ട് അവളുടെ മുന്നിൽ വിജയിച്ച് കാണിക്കണം. ആത്മഹത്യ ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. ജീവിച്ച് കാണിക്കണം. ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കാണ് നഷ്ടം, നിങ്ങളുടെ മക്കൾക്കാണ് നഷ്ടം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അന്തസ്സായി ജീവിച്ച് വിജയിച്ച് കാണിക്കണം.